നമസ്കാരം. 2 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ ഇന്നലെ എക്സൈസ് ചോദ്യം ചെയ്ത റിയാലിറ്റി ഷോ താരം ജിന്റോ, ചലച്ചിത്ര നിർമ്മാതാവിന്റെ സഹായി ജോഷി എന്നിവർക്ക് ലഹരി ഇടപാടുമായി ബന്ധമില്ലെന്ന് എക്സൈസ് പറയുമ്പോഴും പ്രതികളുമായി ഇവർക്കുള്ളത് അടുത്ത ബന്ധം. ജിന്റോയും ജോഷിയും കഞ്ചാവോ മറ്റു രാസലഹരികളോ ഉപയോഗിക്കുന്നതായി വ്യക്തമായിട്ടില്ല. എന്നാൽ കേസിലെ ഒന്നാം പ്രതി തസ്ലീമയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുള്ളതായി തെളിഞ്ഞു. ചോദ്യം ചെയ്യലിലും ഇവർ ഇതെല്ലാം സമ്മതിച്ചു. മോഡൽ കെ സൗമ്യയെ ജിന്റോയ്ക്ക് പരിചയമുണ്ട്. അന്വേഷണ സംഘം ചോദ്യം ചെയ്ത മോഡൽ കെ സൗമ്യയെ സമൂഹമാധ്യമം വഴിയാണ് പരിചയപ്പെട്ടതെന്ന് ജിന്റോ എക്സൈസിനോട് പറഞ്ഞു. മോഡലിംഗ് വഴിയാണ് തസ്ലീമയെ പരിചയപ്പെട്ടത്. ചലച്ചിത്ര നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് മോഡലുകളുടെ ചിത്രങ്ങളും വിവരങ്ങളും എത്തിച്ചു നൽകിയിരുന്നയാളാണ് ജോഷിയെന്ന് എക്സൈസ് പറയുന്നു. ഇയാളും രാസലഹരി ഉപയോഗിക്കാറില്ല. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ മുഖ്യപ്രതി തസ്ലീമയും മോഡൽ സൗമ്യയും തമ്മിൽ കഴിഞ്ഞ 3 മാസത്തിനിടെ നടന്നത് തുടർച്ചയായ ബാങ്ക് പണമിടപാടാണ്. ഇത് 130 പേജോളം വരും. ലക്ഷങ്ങളുടെ പണമിടപാടുകൾക്ക് പിന്നിൽ റിയൽ മീറ്റ് ആണെന്ന് സൗമ്യ കഴിഞ്ഞ ദിവസം എക്സൈസിനോട് പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥർ പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. എന്നാൽ ഇങ്ങനെയൊന്നില്ലെന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സൗമ്യ പറഞ്ഞത്. ചെറിയ തുകകളുടെ ഇടപാടുകൾ സംബന്ധിച്ച് എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. ഇതിനായി സൗമ്യയെ വീണ്ടും ചോദ്യം ചെയ്തേക്കും. 2 തവണയാണ് തസ്ലീമയ്ക്ക് പണം നൽകിയതെന്നും അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് പണം കൊടുത്തതെന്നുമാണ് ജിന്റോയുടെ മൊഴി. ലഹരി ഉപയോഗിക്കാറില്ലെന്നും പറഞ്ഞു. തസ്ലീമയുടെ ലഹരി ഇടപാടുകളുമായി ബന്ധമില്ലെന്ന് ജോഷിയും പറഞ്ഞു. സിനിമാ മേഖലയിലെ കോർഡിനേറ്റർ എന്നാണ് തസ്ലീമ സ്വയം പരിചയപ്പെടുത്തിയത്. ശ്രീനാഥ് ഭാസി, shine tom chacko എന്നിവരുമായി വ്യക്തിപരമായി ബന്ധമില്ലെന്നും ജോഷി പറഞ്ഞു. എക്സൈസിന് പല നിർണായക വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ കേസെടുക്കാനുള്ള അധികാരം അവർക്കില്ല. ലഹരി കേസിന് അപ്പുറത്തേക്ക് പല മാനങ്ങളുള്ള ഈ കേസുകൾ പരിശോധിക്കാൻ പോലീസ് എത്തുമോ എന്നതാണ് അറിയേണ്ടുന്നത്. എന്നാൽ സാധ്യത കുറവാണെന്നാണ് പുറത്തേക്ക് വരുന്ന സൂചന. അങ്ങനെ വന്നാൽ റിയൽ മീറ്റുകാർ എല്ലാം രക്ഷപ്പെടും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് മുൻ ബിഗ് ബോസ് താരമായ ജിന്റോ alappuzha എക്സൈസ് ഓഫീസിലെത്തിയത്. തസ്ലീമ 10,000 ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അതിലൊരാൾ ഞാനായി, അത്രയുള്ളൂ. വന്നു കഴിഞ്ഞിട്ട് എല്ലാം പറയാം. കുറെ പറയാനുണ്ട് എനിക്ക്, ജിന്റോ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ തസ്ലീമ സുൽത്താനയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ജിന്റോയെ എക്സൈസ് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയത്. തസ്ലീമയുടെ വാട്സപ്പ് ചാറ്റുകളും കോളുകളും പരിശോധിച്ചതോടെയാണ് ജിന്റോയുമായുള്ള ബന്ധം കണ്ടെത്തിയത്. നടന്മാരായ shine tom ചാക്കോ, ശ്രീനാഥ് ഭാസി, മോഡലായ സൗമ്യ എന്നിവരെ കഴിഞ്ഞ ദിവസം എക്സൈസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. നിലവിൽ alappuzha യിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും അതേസമയം ഇവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതായും ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വിളിപ്പിക്കുമെന്നുമാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. തിങ്കളാഴ്ച രാവിലെയാണ് നടന്മാരും മോഡലും alappuzha എക്സൈസ് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം രാത്രിയോടെയാണ് മൂവരെയും വിട്ടയച്ചത്. alappuzha യിലെ റിസോർട്ടിൽ നിന്ന് 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിലെ പ്രതികളിൽ ഒരാളാണ് തസ്ലീമ സുൽത്താന. ഈ കേസിൽ തസ്ലീമയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, സുഹൃത്തായ ഫിറോസ് എന്നിവരും എക്സൈസിന്റെ പിടിയിലായിരുന്നു. റിസോർട്ടിൽ ലഹരി ഇടപാടിനെത്തിയപ്പോൾ തസ്ലീമയും ഫിറോസുമാണ് ആദ്യം എക്സൈസിന്റെ പിടിയിലാകുന്നത്. ചോദ്യം ചെയ്യലിൽ shine tom ചാക്കോ, ശ്രീനാഥ് ഭാസി തുടങ്ങിയവർക്ക് ലഹരി എത്തിച്ചു നൽകാറുണ്ടെന്ന് തസ്ലീമ വെളിപ്പെടുത്തിയിരുന്നു. തസ്ലീമയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും പിന്നീട് ഹർജി പിൻവലിച്ചിരുന്നു. ലൈംഗിക ഇടപാടിലൂടെയാണ് തസ്ലീമയുമായി പരിചയമെന്നും റിയൽ മീറ്റ് എന്നാണ് ഈ ഇടപാടിനെ വിശേഷിപ്പിക്കാറുള്ളതെന്നും സൗമ്യ മൊഴി നൽകിയതായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഇക്കാര്യം സൗമ്യ മാധ്യമങ്ങളോട് നിഷേധിക്കുകയും ചെയ്തു.
റിയൽ മീറ്റ് എന്നത് എന്താണെന്ന് അറിയില്ലെന്നും അങ്ങനെ ഒരു പദം കേട്ടിട്ടില്ലെന്നുമായിരുന്നു സൗമ്യയുടെ മറുപടി. ഓൺലൈനിലൂടെ കാര്യങ്ങൾ പറഞ്ഞുറപ്പിച്ചതിനു ശേഷം ലൈംഗിക ആവശ്യങ്ങൾക്കായി നേരിട്ട് കണ്ടുമുട്ടുന്ന രീതിക്ക് പറയുന്ന പേരാണ് റിയൽ മീറ്റ്. റിയൽ മീറ്റിന് മുമ്പായി ഓൺലൈനിലൂടെ സംസാരിച്ച് സ്ഥലം, സമയം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പിക്കും. ഇതിനുശേഷമാണ് നേരിട്ട് കണ്ടുമുട്ടുന്നതും ആവശ്യക്കാരെ കണ്ടെത്തുന്നതും ഓൺലൈനിലൂടെ തന്നെയാണ്. എന്നാൽ ഇതുമായി തനിക്ക് ബന്ധമില്ലെന്നാണ് സൗമ്യ പരസ്യമായി പറയുന്നത്. നിലവിൽ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും അതേസമയം ഇവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു.